ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 15. താൻ താൻ യഥാ സോമതി ചെയ്യുന്ന പോലെ ഫലിതാൻ താൻ വിസംശയമഹോ. താൻ താൻ ഭുജിക്കു അതു സ്വാന്താശു കണ്ടു ഗുരു സാന്താത്മനാശുഭകരം. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായ മാനകലുഷം. താൻ താൻ നിനക്ക് രുചിയാം താൻ ദൃഢം പളനി കാന്താരയേശ ഭജനാൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 15-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അവരവർ സ്വന്തം ഇച്ഛയനുസരിച്ച് എന്തൊക്കെ കർമ്മം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള ഫലത്തെ ആയിരിക്കും അതുളവാക്കുക എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇതൊരത്ഭുതം തന്നെ. മാത്രമല്ല, അങ്ങനെയുള്ള ഫലങ്ങളെ അവരവർ തന്നെ അനുഭവിക്കുകയും വേണം. ഇതൊക്കെ അപ്പോഴപ്പോൾ ഉള്ളിൽ കണ്ടുകൊണ്ട് ശാന്തഭാവത്തോടുകൂടി ശുഭകരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള ഈ സംസാരമാകുന്ന വനത്തിനുള്ളിൽ സഞ്ചരിക്കുക. കാരണം ക്ഷീണിച്ച അവസ്ഥയിലിരിക്കുന്നു എന്ന ദോഷത്തെ തരണം ചെയ്യാൻ നിനക്ക് ഏറ്റവും രുചികരമായ വഴി തെളിഞ്ഞു കിട്ടുന്നത് പളനിമലയുടെ ഈശനെ ഭജിക്കുക മുഖാന്തരമാണ് എന്നുള്ളത് തീർച്ച. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.